ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സാക്ഷരതാ വാരാചരണത്തിന് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കമായി.
സെപ്റ്റംബർ 8 ലോക സാക്ഷരതാ ദിനത്തോടനുബന്ധിച്ചാണ് സാക്ഷരതാ വാരാചരണം സംഘടിപ്പിക്കുന്നത്. വാരാചരണത്തോടനുബന്ധിച്ച് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൽ വിവിധ പരിപാടികൾ, സെമിനാറുകൾ, ചർച്ചകൾ എന്നിവ നടക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ സാക്ഷരതയെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ പ്രായത്തിലുള്ളവരൊക്കെ 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് 2 ഫെയിലിയറായി നമ്മൾ നിന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിനുള്ളൊരു തുടർ പ്രവർത്തനം നമ്മളിന്ന് കേരളത്തിൽ ഏറ്റവും മുന്നോട്ട് നിൽക്കുന്നത് സാക്ഷരതാ പ്രവർത്തനത്തിലൂടെയാണ്. ഇന്ന് എല്ലാ കുട്ടികളും പ്ലസ് 2 കഴിഞ്ഞ് അതേപോലെ തന്നെ ഒരു PG എടുത്ത്, ഡിഗ്രി കഴിഞ്ഞ് PG എടുത്ത് അവർ ഓരോരോ വർക്കുകളിൽ ഏർപ്പെടുന്നുണ്ട്. അത് നമ്മൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ തന്നെ ഇപ്പോഴും പഠിത്തത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ജനപ്രതിനിധി ആവണമെങ്കിൽ 10-ാം ക്ലാസ് കഴിയണം, അല്ലെങ്കിൽ ഒരു ADS ആവണമെങ്കിൽ 10-ാം ക്ലാസ് കഴിയണം, അല്ലെങ്കിൽ ഏഴാം ക്ലാസ് കഴിയണം, അല്ലെങ്കിൽ എട്ടാം ക്ലാസ് പാസ്സാവണം എന്നൊരു ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു പ്രത്യേക തീരുമാനമാണ് നമ്മൾ ഇപ്പോൾ കേരള സർക്കാർ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എല്ലാവരും പഠിക്കാനും ഇന്ന് ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ന് പാവപ്പെട്ട വീട്ടിലുള്ള അമ്മമാർ അവർക്ക് ഫോണ് പോലും ഉപയോഗിക്കാൻ അറിയാത്തൊരു കാലത്ത് നമ്മുടെ കേരള സർക്കാർ ഡിജി കേരളം എന്നൊരു പദ്ധതി കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെയൊക്കെ വീടുകളിൽ നമ്മുടെ വാർഡുകളിലെ എട്ടോ പത്തോ കുട്ടികൾ വരുന്നുണ്ട്. പക്ഷെ അവരെയൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് നമ്മളടുത്ത് അന്വേഷിക്കേണ്ടത് നിങ്ങളിങ്ങനെ ഡിജി കേരളം പറഞ്ഞ് വിട്ടിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുമ്പോൾ ഞങ്ങളും പറയാറുണ്ട്, കുട്ടികൾ വരും, അത് ഫോണിൽ എങ്ങനെ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർക്ക് പഠിക്കാൻ കഴിയും, ഒരാളുടെ ഒരു നമ്പർ എടുത്ത് എങ്ങനെ വിളിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്നാൽ എങ്ങനെ വിളിക്കാൻ അല്ലെങ്കിൽ നോക്കാൻ കഴിയും എന്നുള്ളൊരു പഠനമാണ്.
വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് അധ്യക്ഷയായി. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മനോജ് സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സൈതാലിക്കുട്ടി, ജില്ലാ സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ പി വി പാർവതി, പ്രേരകമാരായ വി സജിത, വി വിശ്വനാഥൻ എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർ ആർ സന്തോഷ് സ്വാഗതവും പ്രേരക് ടി ചന്ദ്രിക നന്ദിയും പറഞ്ഞു. UTV news, Palakkad.